നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയർക്കും Leo Messi ക്കും ഒപ്പം കളിച്ച താരങ്ങളിൽ ഒരാളാണ് IVAN RAKITIĆ. Rakitic പറയുന്നു, സംഗതി ലോകത്തെ ചരിത്രത്തിലെ മികച്ച താരം Messi ആയിരിക്കാം, പക്ഷേ എൻ്റെ ഫേവററ്റ് പ്ലെയർ Neymar ജൂനിയറാണ്. ഇത് അദ്ദേഹം നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും അത് ആവർത്തിക്കുന്നു. Messi is the best in history and Neymar is my favourite player. ഇതുപോലെ പറയുന്ന ഒരാൾ അത് ലാമിൻ യമാലാണ്. ബാഴ്സയുടെ യുവ സൂപ്പർ താരവും ഇങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. മുമ്പ് ബാഴ്സയിൽ ഒരുമിച്ച് കളിച്ച താരങ്ങളെക്കുറിച്ച് IVAN RAKITIĆ പറയുന്നു, Messi ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണെങ്കിലും Neymar ജൂനിയറാണ് എൻ്റെ ഫേവററ്റ് പ്ലെയർ. അദ്ദേഹം നേരത്തെയും ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞാൻ നെയ്മറുടെ ബിഗ്ഗസ്റ്റ് സപ്പോർട്ടറാണ്, എനിക്ക് കൂടെ കളിക്കാൻ ഏറെ ഇഷ്ടമുള്ള താരം അത് Neymar ജൂനിയറാണ്. തീർച്ചയായിട്ടും അദ്ദേഹമാണ് എൻ്റെ ഫേവററ്റ് പ്ലെയർ. എൻ്റെ മൂത്ത കുട്ടി, my eldest daughter, നെയ്മറുടെ ബിഗ്ഗസ്റ്റ് ഫാനാണ്. എപ്പോഴും Neymar ജൂനിയറോടൊപ്പം അതുപോലെയുള്ള മറ്റ് ബിഗ് പ്ലെയേഴ്സിനോടൊക്കെ ഒപ്പം കളിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നെയ്മറുടെ പേഴ്സണാലിറ്റി വളരെ നല്ലതാണ്. അവൻ വളരെ ഓപ്പണാണ് എല്ലാവരോടും, വളരെ ഹാപ്പി ആയിട്ടാണ് അവൻ ഇടപഴകാറുള്ളത് എന്നുകൂടി IVAN RAKITIĆ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.